അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുഞ്ഞിനെ മുലയൂട്ടുമ്പോൾ ഉമ്മമാർ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുള്ളത്. ഒന്ന്, മുലയൂട്ടുന്നതിന് മുമ്പ് മുലയുടെ ഞെട്ടും മാതാവിന്റെ കൈകളും വൃത്തിയുണ്ടായിരിക്കുക. രണ്ട്, ഉമ്മമാർ കിടന്ന് ഒരു കാരണവശാലും മുല കൊടുക്കാതിരിക്കുക. ഇരുന്നു കൊണ്ടായിരിക്കണം കുഞ്ഞിന് മുല കൊടുക്കേണ്ടത്. അത് കിബിലക്ക് മുന്നിട്ടായാൽ ഏറ്റവും നല്ലതാണ്. ആ സമയത്ത് വുളു ഉണ്ടായാൽ അതും ഏറ്റവും ഗുണകരമായിരിക്കും. മൂന്ന്, പ്രസവം കഴിഞ്ഞാൽ ആദ്യമായി മാതാവിൽ നിന്ന് മഞ്ഞ നിറത്തിലുള്ള കൊളസ്ട്രം അടങ്ങിയ പാലാണ് വരിക. ഇതിന് അറബിയിൽ ലബ എന്നാണ് പറയുന്നത്. സാധാരണ ഉമ്മമാർ വിവരമില്ലാത്തത് കൊണ്ട് ഈ പാൽ പിയഞ്ഞു കളയാറാണ് പതിവ്. പക്ഷേ ഈ പാൽ കുഞ്ഞിന് കൊടുക്കൽ നിർബന്ധമാണ്. നാല്, മുലയൂട്ടുന്നതിന് ആരംഭത്തിൽ ബിസ്മി ചൊല്ലി കൊടുക്കുക. അവസാനിക്കുമ്പോൾ ഹംദ് കൊണ്ട് അവസാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയുമുള്ള മക്കളാക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സാലിഹായ മക്കൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.